ലഹരിക്കടിമയായ 12 വയസുകാരൻ 10 വയസുകാരിയായ സഹോദരിക്ക് MDMA എന്ന മാരക ലഹരി നൽകി എന്ന വാർത്തയാണ് വരുന്നത്. വീട്ടുകാർ ഉറങ്ങിക്കഴിയുമ്പോഴാണ് പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടി വീട്ടിൽ നിന്നും ലഹരി ഉപയോഗത്തിനായി പുറത്തു പോയിക്കൊണ്ടിരുന്നത്. ലഹരി ഉപയോഗത്തിനായി വീട്ടിൽ നിന്ന് 3 ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തു എന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ നാടിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. എനിക്ക് മനസ്സിലാവാത്തത് 12 വയസ്സുകാരൻ എങ്ങനെയാണ് ഇതൊക്കെ പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ ആരും കാണാതെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലേ? ഇവരെല്ലാവരും അവരുടേതായൊരു ലോകത്ത് ജീവിക്കുകയാണോ? കാരണം 12 വയസ്സുകാരനെ സംബന്ധിച്ച് പ്രൈവസി എന്നൊന്നും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ള അവസരത്തിൽ 3 ലക്ഷത്തോളം രൂപ കട്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്രയും സംഭവിച്ചിട്ടും വീട്ടുകാരറിഞ്ഞിട്ടില്ലേ? എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലാണോ അതോ കുടുംബങ്ങളുടെ ജീവിതത്തിലാണോ സംഭവിച്ചതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ. കാരണം കുഞ്ഞുങ്ങൾ എവിടെയൊക്കെ പോകുന്നു, കുഞ്ഞുങ്ങൾ എങ്ങനെയൊക്കെ ഡീൽ ചെയ്യുന്നു, കുഞ്ഞുങ്ങളുടെ റൂമിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ട മാതാപിതാക്കൾ അവരുടെ ജോലി ചെയ്യാതിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ആലോചിച്ച് നോക്കുക, കുഞ്ഞ് മരിച്ചു പോകാൻ വരെ സാധ്യതയുണ്ട്. 12 വയസ്സായ ഒരു കുഞ്ഞ് അതിൻ്റെ അനിയത്തിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. ഇതൊക്കെ ഇതിന് കൃത്യമായിട്ട് തെറ്റുകാർ പേരൻസ് തന്നെയാണ്, ഇവിടെ കുട്ടികളല്ല. കുട്ടികൾ പലപ്പോഴും പേരൻസിനെ ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ പേരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു കാലത്ത് പേരൻസ് എല്ലാം ഫ്രണ്ട്സായി മാറി. ഇപ്പോൾ ഫ്രണ്ട്സായി മാറി മാറി ഇപ്പോൾ യാതൊരു വിലയില്ലാത്തവരുമായി മാറി. ഇവിടെയാണ് മാറ്റം വരേണ്ടത്. പേരൻസ് ഒരിക്കലും ഫ്രണ്ട്സ് അല്ല, പേരൻസ് പേരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ചെയ്യേണ്ടത്. പേര് വിളിച്ചും അതേപോലെ തന്നെ എടാ പോടാ വിളിച്ചും തള്ളെ അല്ലെങ്കിൽ എടി പൊടി എന്നൊക്കെ വിളിച്ചും തോളിൽ കൈയിട്ട് നടക്കാൻ കുഞ്ഞുങ്ങളെ അനുവദിച്ചത് തന്നെയാണ് നമ്മുടെ പ്രശ്നമായി മാറിയിരിക്കുന്നത്. മാതാപിതാക്കൾ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നിൽക്കുക, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക. ടീച്ചേഴ്സ് കുഞ്ഞുങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ടീച്ചേഴ്സിനെതിരെ യുദ്ധത്തിന് പോകാതെ എൻ്റെ കുഞ്ഞിനെ ആ തെറ്റിൽ നിന്ന് മാറ്റി അതിൻ്റെ ജീവിതം നല്ലതാക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും രീതിയിൽ ടീച്ചേഴ്സ് തെറ്റായ രീതികളിലേക്ക് കുഞ്ഞുങ്ങൾ പോകുന്നുണ്ട് എന്ന് പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ എനിക്കറിയാം, അവൻ തെറ്റൊന്നും ചെയ്യില്ല, ടീച്ചർ മോശമാണെന്ന് പറയുന്ന മാതാപിതാക്കളാണ് ഇന്നത്തെ കാലത്ത് 99% മാതാപിതാക്കളും. എന്നാൽ കുറച്ച് കാലങ്ങൾ മുമ്പ് അങ്ങനെയായിരുന്നില്ല. ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ടീച്ചർ വിളിപ്പിച്ചാൽ അവിടെ ഇട്ട് തന്നെ എക്സ്ട്രാ രണ്ടെണ്ണം പൊട്ടിക്കുന്ന മാതാപിതാക്കളായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. ആ മാതാപിതാക്കൾ ഉണ്ടാക്കിയ തലമുറ എല്ലാ രീതിയിലും ഏറ്റവും ടോപ്പ് പൊസിഷൻസ് അലങ്കരിച്ച് രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കൂട്ടുകാരായി നിൽക്കുന്ന കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ഇപ്പോൾ MDMA പിടിക്കാൻ ഓടുകയാണ്. കുഞ്ഞുങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിയൊളിച്ച് കട്ടിലിനടിയിൽ ജീവിതം തീർക്കേണ്ടി വരുന്ന മാതാപിതാക്കളുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാത്രമല്ല, അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള കൂട്ട് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഉണ്ടായതിൽ പിന്നെ. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും മാതാപിതാക്കൾ ഈ കൂട്ടുകാരെന്ന ലേബൽ മാറി യഥാർത്ഥ മാതാപിതാക്കളായി മാറുക. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കുക. കൃത്യമായ രീതിയിലുള്ള ശിക്ഷ കൊടുത്താൽ മാത്രമേ കുഞ്ഞുങ്ങളെ നേരായ വഴിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ. റൂമിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് മുറി അടച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലും അനുവദിക്കാതിരിക്കുക. മാത്രമല്ല, മാതാപിതാക്കൾക്ക് എല്ലാ റൂമിലും കയറാനുള്ള അവകാശമുണ്ട്. കുട്ടികൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ റൂമിൽ കയറാതെ അപ്പോയിൻമെൻ്റ് എടുത്ത് കയറുന്ന പരിപാടിയൊക്കെ നിർത്തുക. 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യാതൊരു കാരണവശാലും മൊബൈൽ ഫോൺ നൽകാതിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ഫോൺ അവർ ഉപയോഗിക്കട്ടെ. പ്രൈവറ്റായിട്ട് അവർക്ക് മൊബൈൽ ഫോൺ നൽകാതിരിക്കുക. +2 വരെ മാതാപിതാക്കളുടെ മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചാൽ മതി എന്ന നിലയിലേക്ക് മാതാപിതാക്കൾ മാറുക. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് 100% ഈ ഫ്രീഡം കൊടുക്കുന്നതങ്ങ് നിർത്തലാക്കുക. അവരെ കൃത്യമായിട്ടും ഡിസിപ്ലിൻഡായിട്ടും അതേപോലെ തന്നെ ഒബീഡിയൻസ് ഉള്ളവരായിട്ടും വളർത്താൻ തന്നെ ശ്രമിക്കുക. നിങ്ങളെ അനുസരിക്കാതെ വളരുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ നിങ്ങളുടെ ഘാതകരായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല.